Story Parvathi Mahadevan. Presentation Fasna Fasal. Editing Fasaluddin V I. Sindhoorabhagyam. നിന്റെ തീരുമാനം എന്താ ഹരി? കൃഷ്ണൻ ചോദിക്കുന്നത് കേട്ട് ഹരി അവരെ സംശയത്തോടെ നോക്കി. എന്ത് തീരുമാനത്തിന്റെ കാര്യം അച്ഛൻ പറയുന്നേ? നിനക്കറിയില്ലേ അച്ഛൻ എന്താ ചോദിച്ചതെന്ന്? വളച്ചു കെട്ടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും പറയാൻ നോക്ക്. ഹരിത ഇവിടെ നിന്ന് പിണങ്ങി വീട്ടിൽ പോയതിൽ നിനക്ക് കുറ്റബോധമൊന്നുമില്ലേ? കൃഷ്ണൻ ചോദിക്കുന്ന കേട്ട് ഹരി അവരെ നോക്കി പുച്ഛിച്ചു. കുറ്റബോധോ? എന്തിന്? അവൾ ഇവിടെ നിന്ന് തന്നെത്താനെ പോയതല്ലേ, ഞാൻ ഇറക്കിവിട്ടതൊന്നുമല്ലല്ലോ. നിന്റെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാ അവൾ ഇറങ്ങിപ്പോയത്. എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? ഞാൻ എന്ത് ചെയ്തെന്നാ അമ്മ ഈ പറയുന്നേ? നിന്റെ താല്പര്യങ്ങൾ മാത്രം അംഗീകരിച്ച് ജീവിക്കണമെന്ന് അവളോട് നീ പറയുന്നത് തന്നെയാ നിന്റെ കുഴപ്പം. പരസ്പരം വിട്ടുകൊടുത്തും ഇഷ്ടങ്ങൾ അംഗീകരിച്ചും മാത്രമേ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുൻപോട്ട് പോകൂ. അല്ലാതെ അടിച്ചേൽപ്പിക്കൽ കൊണ്ട് ബന്ധങ്ങളിൽ വിള്ളൽ മാത്രമേ ഉണ്ടാവൂ. ഛേ, എല്ലാവരും എന്തിനാ എന്നെ ഉപദേശിക്കുന്നേ? എനിക്കിതൊക്കെ കേട്ട് മടുത്തു. എന്നോട് ഈ കാര്യത്തെക്കുറിച്ച് ഇനി ആരും സംസാരിക്കണ്ട. എനിക്കിതൊന്നും കേൾക്കാനൊട്ട് താല്പര്യമില്ല. ഹരി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. ഇനി ഇവനെ എന്ത് പറഞ്ഞു മനസ്സിലാക്കാനാ? ഹരിത ഇനി വരില്ല എന്നും പറഞ്ഞാ പോയേക്കുന്നെ. അവളും വിട്ടുകൊടുക്കില്ല, ഇവനും വിട്ടുകൊടുക്കില്ല. ഇങ്ങനെ പോയാ ഈ ബന്ധം ഇനി എങ്ങനെ മുൻപോട്ട് പോകും? നമ്മുടെ മോന്റെ ജീവിതം നശിക്കുമല്ലോ കൃഷ്ണേട്ടാ. രേവതി വിഷമത്തോടെ പറഞ്ഞു. സ്വന്തം മകന്റെ ജീവിതം നശിക്കുന്നോർത്തപ്പോ അമ്മയ്ക്ക് വിഷമമുണ്ടല്ലേ? നിങ്ങളായിട്ട് മോഹം കൊടുത്തിട്ട് ജാതകദോഷത്തിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ നോവിച്ചൊരു പെണ്ണുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിനെ നോവിച്ചതിനുള്ള ശിക്ഷയാ ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്നത്. മീര പറയുന്നതെല്ലാം കേട്ടു നിൽക്കാനേ രേവതിക്കും കൃഷ്ണനും കഴിഞ്ഞുള്ളൂ. ശരിയാണ്, ലക്ഷ്മിക്ക് മാംഗല്യം വാഴില്ലെന്നും അവളുടെ ദാമ്പത്യ ജീവിതം അല്പായുസാണെന്നും ഒക്കെ പറഞ്ഞ് താൻ അവളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തൻ്റെ മകന്റെ നല്ല ജീവിതത്തിന് വേണ്ടിയാണ് താൻ ചെയ്തത്. എന്നാൽ ഇന്നവൻ്റെ ജീവിതം തന്നെ കൈവിട്ടു പോയിരിക്കുവാണ്. രേവതിയുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. ഹരിയുടെ കല്യാണക്കാര്യത്തില് നമ്മളെടുത്ത തീരുമാനം തെറ്റായിപ്പോയോ? കൃഷ്ണൻ വിഷമത്തോടെ രേവതിയെ നോക്കി ചോദിച്ചു. നിങ്ങളെടുത്ത തീരുമാനം ഒരിക്കലും തെറ്റില്ല. നിങ്ങളുടെ മകന് ചേരുന്നത് നിങ്ങൾ തിരഞ്ഞെടുത്ത മരുമകൾ തന്നെയാ. നിങ്ങൾ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ട് എൻ്റെ ലച്ചു രക്ഷപ്പെട്ടു. അവൾ അർഹിക്കുന്ന നല്ലൊരു ജീവിതം തന്നെ അവൾക്ക് കിട്ടി. ഈശ്വരൻ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഇങ്ങനെയൊക്കെ നടത്തിയത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മകന്റെ ഓരോ നിർബന്ധങ്ങളും അടിച്ചേൽപ്പിക്കലും അനുസരിച്ചൊരു പാവയെ പോലെ അവൾ ഇവിടെ കഴിയേണ്ടി വന്നേനെ. മീരയുടെ ഓരോ വാക്കുകളും ചാട്ടുള്ളി പോലെ അവർക്ക് തോന്നി.
എന്താ ലച്ചുമേ, നീ ഇറങ്ങുന്നില്ലേ? സ്കൂളെത്തിയല്ലോ. ദേവൻ ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി ബൈക്കിന്റെ പിൻസീറ്റിൽ നിന്നും ഇറങ്ങി ദേവനെ നോക്കി ഒരു ചമ്മിയ ചിരിയിരിച്ചു. ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ? ഞാൻ അറിഞ്ഞില്ല. അത്ര പെട്ടെന്നൊന്നുമല്ല, ഞാൻ എപ്പോഴും ഓടിക്കുന്ന സ്പീഡിൽ തന്നെയാ ഓടിച്ചത്. നീ എന്തോ ആലോചിച്ചിരുന്നോണ്ട് അറിയാതിരുന്നതാ. എന്തോ ദേവേട്ടനുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഈ യാത്ര അവസാനിക്കാതെ പിന്നെയും ദൂരങ്ങൾ താണ്ടാൻ തോന്നുക. ആ ചിറകിനടിയിൽ എപ്പോഴും ഒതുങ്ങിക്കൂടാൻ തോന്നുക. ലക്ഷ്മിയുടെ മനസ്സ് അവളോട് മന്ത്രിച്ചുകൊണ്ടിരുന്നു. അതെ, ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ എൻ്റെ ലച്ചു സ്കൂളിൽ പോകാൻ നോക്ക്. സമയം ഒത്തിരിയായി. വൈകിട്ട് നമുക്ക് വിശദമായിട്ട് ആലോചിക്കാം. വേണമെങ്കിൽ ഞാനും കൂടെ കൂടാം. അതെയോ? അതേലോ. എങ്കിലേ മോനിപ്പോ കോളേജിൽ പോകാൻ നോക്ക്. വൈകിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്കൊന്നിച്ച് ആലോചിക്കാം. ലക്ഷ്മി ചിരിയോടെ പറഞ്ഞു. ദേവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവളെ നോക്കി യാത്ര പറഞ്ഞിട്ട് ദേവൻ വണ്ടിയെടുത്ത് കോളേജിലേക്ക് തിരിച്ചു. രാവിലത്തെ പീരീഡ് തന്നെ ക്ലാസ് ഉള്ളത് കൊണ്ട് ലക്ഷ്മി ആകെ തിരക്കിലായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴാണ് അവളുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് വന്നത്. സ്റ്റാഫ് റൂമിലേക്ക് കയറിയതും അവിടെ ഹരി മാത്രമേ ഉള്ളൂ എന്ന് കണ്ട് അകത്തേക്ക് കയറണോ വേണ്ടയോ എന്ന ചിന്തയിലായിരുന്നു ലക്ഷ്മി. അവൾ വാതിക്കൽ തന്നെ നിൽക്കുന്ന കണ്ട് ഹരി അവളെ നോക്കി. ലക്ഷ്മി അവനെ ഗൗനിക്കാതെ അവളുടെ സീറ്റിലേക്ക് പോയിരുന്നു. ടേബിളിലിരിക്കുന്ന ബുക്കുകൾ ഓരോന്നായി എടുത്തു വെച്ച് ചെക്ക് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഹരിയുടെ കണ്ണുകൾ ലക്ഷ്മിയിൽ തന്നെയായിരുന്നു. പഴയതിനേക്കാൾ സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും ഓരോന്ന് ചെയ്യുന്ന ലക്ഷ്മിയെ തന്നെ അവൻ നോക്കിയിരുന്നു. ബുക്ക് ചെക്ക് ചെയ്യുന്നതിനിടയിലും ലക്ഷ്മിയുടെ മുഖത്തൊരു കുഞ്ഞു ചിരിയുള്ളത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പണ്ടൊന്നും ഇവളുടെ മുഖത്ത് ഇത്രയും സന്തോഷവും ചിരിയൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇനി തന്നെ കാണിക്കാൻ വേണ്ടി അവൾ അഭിനയിക്കുന്നതാണോ? എന്നെ സ്നേഹിച്ചതുപോലെ അവൾക്ക് ദേവനെ സ്നേഹിക്കാൻ കഴിയുമോ? ഏയ്, ഇതെല്ലാം വെറും നാട്യമാകും, എന്നെ കാണിക്കാൻ വേണ്ടി മാത്രം. ഹരിയുടെ മനസ്സ് ചിന്തകളാൽ മുഴുകി. തന്റെ ഫോണിലെ റിംഗ് ടൂൺ കേട്ടതും ലക്ഷ്മി ഉത്സാഹത്തോടെ ബാഗിൽ നിന്നും ഫോൺ എടുത്ത് കോള് കണക്ട് ചെയ്തു. ഫോൺ എടുത്ത് കാതോരം ചേർത്തിട്ടും ലക്ഷ്മിക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവൾ ചിരിയോടെ തന്റെ പ്രിയപ്പെട്ടവന്റെ ശബ്ദം മനസ്സിലേക്ക് ആവാഹിക്കാനുള്ള തിടുക്കത്തിലായിരുന്നു. കാതിൽ പതിയുന്ന ഓരോ വാക്കുകൾക്കും അവളുടെ മുഖത്ത് വിരിയുന്ന ചിരിയുടെ ആക്കം കൂട്ടി. ഒന്നുമില്ല ദേവേട്ടാ, ഞാൻ കേൾക്കുകയല്ലേ. ലക്ഷ്മിയുടെ കൊഞ്ചിയുള്ള സംസാരം കേട്ട് ഹരിക്കാകെ വല്ലായ്മ തോന്നി. ഫോണിലൂടെയുള്ള അവരുടെ സംസാരം കുറച്ചു നേരം നീണ്ടുപോയി. ലക്ഷ്മി എല്ലാം ചിരിയോടെ മൂളിക്കേട്ടു. കോള് കട്ടാക്കി ഫോണിൽ നിന്നും മുഖമുയർത്തിയതും തന്നെ വല്ലായ്മയോടെ നോക്കിയിരിക്കുന്ന ഹരിയെയാണ് ലക്ഷ്മി കണ്ടത്. അവന്റെ നോട്ടം തന്നിൽ വന്ന് പതിയുന്നത് കാണുകെ ലക്ഷ്മിക്ക് ഈർഷ്യ തോന്നി. അവൾ ദേഷ്യത്തോടെ ഹരിയെ നോക്കി. എന്താ സാർ? ലക്ഷ്മി തന്നെ ഉറ്റുനോക്കുന്ന ഹരിയോട് ദേഷ്യത്തോടെ ചോദിച്ചു. അവളിൽ നിന്നും അങ്ങനെയൊരു വിളി പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഹരി ഒന്ന് അമ്പരന്നു. സാറോ? ഹരി സംശയത്തോടെ ചോദിച്ചു. എന്താ, നിങ്ങൾ സാറല്ലേ?
ലക്ഷ്മി ഒരു ഭാവവ്യത്യാസമില്ലാതെ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. അതല്ല, നീ എന്നെ സാറേന്നാണോ വിളിച്ചോണ്ടിരുന്നത്? ഹരി ചോദിക്കുന്ന കേട്ട് ലക്ഷ്മി അവനെ പുച്ഛത്തോടെ നോക്കി. നേരത്തെ എന്താ വിളിച്ചിരുന്നതെന്നൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പൊ എന്താ വിളിക്കുന്നതെന്ന് നോക്കിയാ മതി. ലച്ചു, ഞാൻ. ഹരി പറഞ്ഞു തീരും മുമ്പേ ലക്ഷ്മി അവനെ തടഞ്ഞു. ലച്ചു അല്ല, ലക്ഷ്മി. നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തക ലക്ഷ്മി മഹാദേവൻ. എന്നെ ലക്ഷ്മി എന്ന് വിളിച്ചാൽ മതി. ലക്ഷ്മി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് ഹരി അവൾ ദേഷ്യത്തോടെ നോക്കി. ഹരിക്ക് അവളോട് ഇനി എന്ത് പറയണമെന്നറിയാതെയായിപ്പോയി. പിന്നെ സാറിനോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് സാർ അത് നിയന്ത്രിച്ച സാറിന് കൊള്ളാം. ലക്ഷ്മിയുടെ മൂർച്ചയുള്ള വാക്കുകൾ ഹരിയിൽ നോവുണർത്തുന്നത് അവൻ അറിഞ്ഞു. ഹരി സ്റ്റാഫ് റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോകുന്നത് കണ്ട് ലക്ഷ്മിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. താനിന്ന് ഹരിയോട് പറഞ്ഞ വാക്കുകൾ തന്നിൽ സങ്കടമോ വേദനയോ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല എന്നവൾക്ക് മനസ്സിലായി. അല്ലെങ്കിലും ഞാൻ പറഞ്ഞതിലെന്താ തെറ്റ്? എന്നെ നോക്കിയിരിക്കേണ്ട കാര്യം അയാൾക്കെന്താ? എന്നിൽ എൻ്റെ ദേവേട്ടൻ്റെ ദൃഷ്ടിയല്ലാതെ മറ്റാരുടെയും ദൃഷ്ടി പതിയുന്നത് എനിക്കിഷ്ടമല്ല. ലക്ഷ്മിയുടെ മനസ്സ് അവളോട് മന്ത്രിച്ചു. ദേവനെക്കുറിച്ച് ഓർക്കുമ്പോഴേ തൻ്റെ മനസ്സ് ശാന്തമാകുന്നത് അവൾ അറിഞ്ഞു. അത്രയും തന്നിൽ വേരൂന്നിയിരിക്കുന്നു ദേവേട്ടൻ. മനസ്സിനെ അലട്ടുന്ന ചിന്തകളും ദേഷ്യവും ഈർഷയും എല്ലാം എത്ര പെട്ടെന്നാ ദേവേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നിൽ നിന്നും അകന്നു പോയതെന്ന് അവൾ ചിരിയോടെ ഓർത്തു. വൈകിട്ട് ഉമ്മറത്ത് ചായ കുടിച്ചോണ്ടിരിക്കുന്ന ദേവന്റെ അരികിൽ ലക്ഷ്മി വന്നിരുന്നു. ദേവേട്ടാ. എന്താ ലച്ചുമേ? അതില്ലേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. വെറുതെ മുഖവരയിടാതെ കാര്യം പറവണേ. ഇന്നേ ഞാൻ സ്റ്റാഫ് റൂമിൽ വെച്ച് അയാളോട് മിണ്ടി. ലക്ഷ്മി ദേവനെ ഉറ്റു നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ സംസാരം കേട്ട് ദേവൻ അവളെ ഒന്ന് നോക്കി. ആരോടാ എൻ്റെ ലച്ചുമ്മ മിണ്ടിയത്? ഞാൻ ആരെക്കുറിച്ചാ പറഞ്ഞെന്ന് ദേവേട്ടന് മനസ്സിലായില്ലേ? അയാള് ഇയാളെന്നൊക്കെ പറഞ്ഞാ എനിക്ക് ആളെ മനസ്സിലാവുന്നത് എങ്ങനെയാ? അമ്പാടിയിലെ ഹരികൃഷ്ണനില്ലേ, അയാളെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. ലക്ഷ്മി പറയുന്നത് കേട്ടിട്ടും ദേവനിൽ ഭാവവ്യത്യാസമൊന്നും ഇല്ലായിരുന്നു എന്നത് ലക്ഷ്മിയെ അത്ഭുതപ്പെടുത്തി. ഞാൻ പറഞ്ഞത് കേട്ടിട്ടും ദേവേട്ടനൊന്നും തോന്നിയില്ലേ? അതിനിപ്പോ എന്ത് തോന്നാൻ എന്റെ ലച്ചുമേ? നീ ഹരിയോട് സംസാരിച്ചെന്നറിഞ്ഞാ നിന്നെ ഞാൻ സംശയിക്കുമെന്ന് വിചാരിച്ചോ? അതോ നീ എന്തിനാ അവനോട് സംസാരിച്ചെന്ന് ചോദിച്ച് ഞാൻ നിന്നോട് ദേഷ്യപ്പെടുമെന്ന് കരുതിയോ? ദേവൻ ലക്ഷ്മിയെ നോക്കി ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് ലക്ഷ്മി അവനെ അതിശയത്തോടെ നോക്കി. അവളുടെ മുഖം കണ്ട് ദേവന് ചിരി വന്നുപോയി. എന്റെ പൊന്നു കുഞ്ഞ്, നീ ജനിച്ചപ്പോ മുതൽ നിന്നെ കണ്ടിട്ടുള്ളവനാ ഞാൻ. ആ എനിക്ക് നിന്റെ മനസ്സിലുള്ളതൊക്കെ അറിയാൻ അധികം താമസമൊന്നുമില്ല. ദേവൻ ലക്ഷ്മിയുടെ തലയിൽ ചെറുതായി കൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ, ദേവേട്ടൻ വലിയ മായാജാലക്കാരനാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്റെ മോൾക്ക് ദേവേട്ടൻ പിന്നെ മായാജാലം പഠിപ്പിച്ചുതരാം. ഇപ്പൊ നീ എന്താ പറയാൻ വന്നത് അത് പറ. അതില്ലേ, ദേവേട്ടൻ എന്നെ സ്കൂളിൽ വെച്ച് ഫോൺ വിളിച്ചില്ലേ?
നമ്മൾ സംസാരിച്ചു കഴിഞ്ഞ് കോള് കട്ടാക്കിയിട്ട് ഞാൻ നേരെ നോക്കിയതും എന്നെ തന്നെ വല്ലാതെ നോക്കിയിരിക്കുന്ന അയാളെ ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്കങ്ങ് ദേഷ്യം വന്നു. അതിന് ഞാൻ അയാളുടെ ദേഷ്യത്തോടെ സംസാരിച്ചു. ലക്ഷ്മി പറയുന്നത് കേട്ട് ദേവന് ഹരിയോട് ദേഷ്യം തോന്നി. പക്ഷേ ദേവൻ അത് ലക്ഷ്മിയുടെ മുൻപിൽ ഭാവിച്ചില്ല. എൻ്റെ പെണ്ണിനെ അങ്ങനെ അവൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അവനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം, ദേവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ കണ്ണ് ചിമ്മി കാണിച്ചു. അങ്ങനെയൊക്കെ നടന്നപ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യം വന്നു ദേവേട്ടാ. പക്ഷെ ദേവേട്ടനെ കുറിച്ച് ഓർത്തപ്പോൾ ആ ദേഷ്യമൊക്കെ എവിടെയോ പോയി. ലക്ഷ്മി കൊച്ചു കുട്ടികൾ പറയുന്ന പോലെ ഓരോന്നും പറയുന്ന കേട്ട് ദേവൻ അവളെ ചിരിയോടെ നോക്കിയിരുന്നു. സംസാരിച്ചു കഴിഞ്ഞ് ദേവനെ നോക്കിയ ലക്ഷ്മി അവന്റെ ചിരിയോടെയുള്ള നോട്ടം കണ്ട് നാണത്തോടെ മുഖം കുനിച്ചു. അച്ചോടാ, ഞാനൊന്ന് നോക്കിയപ്പോഴേക്കും എൻ്റെ ലക്ഷ്മിക്ക് നാണം വന്നു. ദേവൻ ലക്ഷ്മിയുടെ താടിയിൽ പിടിച്ച് അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവന്റെ കുഞ്ഞിക്കണ്ണുകളിലെ ചിരി കണ്ട് ലക്ഷ്മിയുടെ ചുണ്ടിലും ചിരി വിരിഞ്ഞു. ദേവേട്ടന്റെ ഈ കുഞ്ഞിക്കണ്ണുകളിലെ ചിരി എന്നെ വല്ലാതെ അടിമപ്പെടുത്തുന്ന ഒന്നാ. പക്ഷേ എൻ്റെ കണ്ണുകളിൽ നോക്കുമ്പോൾ മാത്രം ഈ കുഞ്ഞിക്കണ്ണുകളിൽ വിടരുന്ന ചിരി ശ്രദ്ധിക്കാൻ ഞാൻ വൈകിപ്പോയി ദേവേട്ടാ. ലക്ഷ്മി വിഷമത്തോടെ പറയുന്നത് കേട്ട് ദേവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പെയ്യാൻ വെമ്പി നിൽക്കുന്ന മഴ പോലെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന കണ്ട് ദേവന്റെ ഉള്ളിലും നോവ് പടർന്നു. അയ്യേ, നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെപ്പോലെ ഓരോന്നും പറഞ്ഞ് ഈ കണ്ണിങ്ങനെ നിറയ്ക്കല്ലേ. ഇങ്ങനെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിന്നെ കാണാൻ ഒരു ഭംഗിയില്ലാട്ടോ. എൻ്റെ ലച്ചുമ്മ എപ്പോഴും ചിരിയോടെ ഇരിക്കണം, അതാ കാണാൻ ചേര്. ദേവൻ ലക്ഷ്മിയുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ലക്ഷ്മി അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ ലച്ചുമേ, നിന്റെ മുഖം കണ്ണാടി പോയി നോക്കിക്കേ. ഇപ്പൊ നിന്നെ കണ്ടാ നീലിയെ പോലെ തന്നെയുണ്ട്. കരിമഷിയൊക്കെ മുഖം മൊത്തം പടർന്ന് കണ്ടാ തന്നെ എന്താ ലുക്ക്. ദേ ദേവേട്ടാ, വെറുതെ എന്നെ കളിയാക്കിയുണ്ടല്ലോ. ആഹാ, ഇപ്പഴാ കറക്റ്റായത്. ഊഹ്, എന്താ കൂർപ്പിച്ചുള്ള നോട്ടം. ഇപ്പഴാ എൻ്റെ ലച്ചുമ്മ കൂടുതൽ സുന്ദരിയായത്. ദേവൻ ചിരിയോടെ പറയുന്ന കേട്ട് ലക്ഷ്മിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. പക്ഷെ അവളത് മറച്ചു പിടിച്ചോണ്ട് ദേവനെ നോക്കി പേടിപ്പിച്ച് അകത്തേക്ക് കയറിപ്പോയി. അവളുടെ പോക്ക് കണ്ട് ദേവൻ അവളെ നോക്കി നിന്നു. ഇത്രയും നേരം കരഞ്ഞുകൊണ്ടിരുന്ന അവളുടെ മുഖത്ത് കുറുമ്പ് വിടർന്നത് കണ്ട സന്തോഷത്തിലായിരുന്നു ദേവൻ. അവളുടെ നാവിൽ നിന്നും കേട്ട സാറേ എന്നുള്ള വിളി തന്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഹരിയേട്ട എന്ന് മാത്രം തന്നെ വിളിച്ചോണ്ട് നടന്നവളാണ്. തന്റെ പ്രണയത്തോടെയുള്ള നോട്ടത്തിനായി കാത്തിരുന്നവളാണ്. ഇന്ന് തന്റെ ദൃഷ്ടി പതിയുമ്പോൾ ദേഷ്യം മാത്രമാണ് അവളിൽ ഉടലെടുക്കുന്നത്. എന്നാൽ ദേവന്റെ ഒരു ഫോൺ കോളിൽ അവളിൽ വിരിഞ്ഞ ഭാവങ്ങൾ ഇതിനു മുമ്പ് താൻ കണ്ടിട്ടേയില്ല. അത്രമാത്രം ദേവൻ അവളുടെ മനസ്സിൽ ഇടം നേടിക്കഴിഞ്ഞു. ഹരിയുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. തുടരും.